ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
എഴുത്തുകാരനായിരുന്ന കോടമ്പി റഹ്മാന്റെ അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 11-നാണ് പരിപാടി.
പൊന്നാനിയിലെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ ജൈവികമായ എഴുത്തിലൂടെ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു കോടമ്പി റഹ്മാൻ. കഥ, നോവൽ, ജീവചരിത്രം എന്നീ ആറോളം പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റേതായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ തേടി യാതൊരുവിധ അംഗീകാരവും എത്തിയിരുന്നില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ വേർപാടിന്റെ മൂന്നാം ഓർമ്മ വർഷമാണ് ഇദ്ദേഹത്തിന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് കോടമ്പി സൗഹൃദ കൂട്ടായ്മ അനുസ്മരണ സദസ്സ് സംഘടിപ്പിക്കുന്നത്.
പൊന്നാനിയിൽ ജീവിച്ചിരുന്ന കോടമ്പിയ റഹ്മാന് വളരെ ജൈവികമായി എഴുത്തിലൂടെ അടയാളപ്പെടുത്തിയെങ്കിലും എന്തുകൊണ്ടൊക്കെ അദ്ദേഹത്തെ തിരിച്ചറിയാതെ പോവുകയും 3 വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം തുടർച്ചയായി കോടമ്പി സൗഹൃദ കൂട്ടായ്മ എന്ന ഒരു സംഘടനയ്ക്ക് കീഴിൽ അദ്ദേഹത്തിന്റെ അനുസ്മരണ പരിപാടികൾ നടത്തി വരികയാണ്. അപ്പോൾ 2 വർഷം നടത്തിയിരുന്ന അതിവിപുലമായ രീതിയിലാണ് ഈ പ്രാവശ്യം നമ്മൾ നടത്തുന്നത്. ഇതിൽ ചെറുകഥ സംസ്ഥാന തലത്തിൽ മത്സരം നടത്തിയിരുന്നു. അതിൽ വിജയികളായ ആളുകളെ പുരസ്കാരം കൊടുക്കല്, അതോടൊപ്പം തന്നെ കേരളത്തിലെ മൂന്ന് തലമുറയിൽപ്പെട്ട ചെറുകഥയുടെ മൂന്ന് തലമുറയിൽപ്പെട്ട ആളുകളാണ് പരിപാടിക്ക് സംബന്ധിക്കുന്നത്. ഓഗസ്റ്റ് 11 ഞായറാഴ്ച വൈകിട്ട് 4 മണിക്കാണ്. ഔപചാരികമായി പരിപാടി ഉദ്ഘാടനം ചെയ്തത് പി.കെ. പാറക്കടവാണ്, ചെറുകഥാകൃത്ത്. അതുപോലെ തന്നെ മുഖ്യ അതിഥിയായി നമ്മുടെ പരിപാടിക്ക് എത്തുന്നത് ഉണ്ണിയാറാണ്. മലയാളത്തിലെ വളരെ പ്രശസ്തനായ ചെറുകഥാകൃത്തും സ്ക്രീൻ പ്ലേ റൈറ്ററും കൂടിയാണ് ഉണ്ണിയാറ്.
410 കഥകളാണ് വന്നത്. അത് സൂക്ഷ്മമായി വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാളുകൾ അതിൽ വിജയികളായിട്ടുണ്ട്. ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ളത് ഷിബു പി.എസ്. തിരുവിഴ, അദ്ദേഹത്തിന്റെ നിഴലാട്ടം എന്ന് പറയുന്ന കഥയ്ക്ക്. അദ്ദേഹം ആലപ്പുഴക്കാരനാണ്. അതുപോലെ ഷജിബുദ്ദീൻ എന്ന് പറയുന്ന തിരുവനന്തപുരത്തുള്ള ഒരാൾ, അദ്ദേഹത്തിനാണ്, ഇതിന്റെ കഥയുടെ പേര് ഡിക്റ്റേഷൻ സെന്റർ എന്നാണ്, അതിനാണ് രണ്ടാം സ്ഥാനം. ജൂറി പ്രത്യേക പുരസ്കാരം സുഭാഷ് ഓട്ടുംപുറം, അദ്ദേഹം താനൂർക്കാരനാണ്. അദ്ദേഹത്തിന്റെ ധൃതരാഷ്ട്രം എന്ന് പറയുന്ന കഥയ്ക്കാണ്.
ഇതു സംബന്ധിച്ച് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഹബീബ് സർഗം, ഖനേഷ്, സാബിത്ത് റഹ്മാൻ, ഹന്തല റഹ്മാൻ, ഷുഹറ കോടമ്പി റഹ്മാൻ, ഫർഹ ഹനീഷ്, ഇമ്പിച്ചിക്കോയ തങ്ങൾ, ഷാജി അനീഫ്, നാരായണൻ മണി, ഷർമിള റഹ്മാൻ, സബിത ലിയാഖത്ത് എന്നിവർ സംബന്ധിച്ചു.